മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ശീലങ്ങളിലൊന്നാണ് അമിതമായിട്ടുള്ള മൊബൈൽ ഉപയോഗം. എത്ര കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിച്ചാലും അതങ്ങോട്ട് നടക്കലില്ല. ഞാൻ വിചാരിക്കും ലാൻഡ് ഫോണിൻ്റെ ആ ഒരു കാലഘട്ടം തിരികെ വന്നെങ്കിൽ എന്നുള്ളത്. ഈ ഒരു മൊബൈൽ ഫോൺ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ടെങ്കിലും എനിക്ക് പലപ്പോഴും ഇതൊരു ബുദ്ധിമുട്ടും ഒരു ശല്യമൊക്കെ ആയിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. എത്ര അതിന്ന് വിട്ടു നിന്നാലും മാറ്റി നിർത്തിയാലും ഇന്നത്തെ കാലത്ത് അത് പോസിബിൾ അല്ല എന്നുള്ളതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ എൻ്റെ ലൈഫിനെ പലതരത്തിലും ശല്യപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഞാനെന്താ ഇങ്ങനെ പറയണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? രാവിലെ എണീറ്റ പാടെ ഫോൺ ഉപയോഗിക്കുന്ന ഒരു ശീലം എനിക്കുണ്ട്. മാറ്റണമെന്ന് ഒരുപാട് തവണയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ശീലം മാറ്റാൻ എനിക്കങ്ങോട്ട് പറ്റലില്ല. ആ ഒരു മൊബൈൽ ചെക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ അതിൽ കൂടുതലായിട്ട് നെഗറ്റീവും സംഭവിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ അപ്ഡേഷന് ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കാണലുണ്ട്. വൈകിയതുകൊണ്ട് അവസരങ്ങൾ ഒരിക്കലും എനിക്ക് മിസ്സാവലില്ല. കാരണം എണീറ്റ പാടെ അത് ചെക്ക് ചെയ്യലുണ്ട്. ആ ഒരു ഫോണും കയ്യിലെടുത്തിട്ടാണ് ഞാൻ ബാത്റൂമിൽ പോവൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയം അവിടെ ഇരിക്കും. അതും പലതരത്തിലുള്ള അസുഖങ്ങൾ വിളിച്ചു വരുത്തുന്നുള്ള റീൽസ് എനിക്ക് ഒരുപാട് പേര് അയച്ചു തരലുണ്ട്. കാരണം എനിക്ക് ആ ഒരു ഹാബിറ്റ് ഉണ്ട് എന്നുള്ളത് അവർക്കും അറിയാം. പക്ഷേ എത്ര കൺട്രോൾ ചെയ്താലും എനിക്കിതൊന്നും മാറ്റാൻ പറ്റില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് രാവിലെ ഒരാൾ വരുമ്പോൾ മൂളി പാടുന്ന ഒരു പാട്ടുണ്ടാവും. ആ പാട്ട് പിന്നെ ആ ഒരു ഡേ ത്രൂ ഔട്ട് നമ്മളിങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ആ ഒരു എഫക്റ്റ് നമ്മളിലുണ്ടാവും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതേപോലെയാണ് എൻ്റെ കേസിൽ ഫോണിൻ്റെ ഉപയോഗം എന്ന് പറയുന്നതും. രാവിലെ എന്താണോ ഉണർന്ന പാടെ കാണുന്നത് ആ ഒരു എഫക്റ്റ്, അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇന്നിങ്ങനെ ആ ഒരു ദിവസം ചുറ്റിപ്പറ്റി നടന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ ഒരു അന്ധവിശ്വാസമാണോ എന്താ എനിക്കറിയില്ല, പക്ഷെ അതിനെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യലുണ്ട്. എണീറ്റ് പാടെ എന്ത് കാണുന്നോ അത് നല്ലതാണെങ്കിൽ നല്ല കുറേ കാര്യങ്ങളും, നെഗറ്റീവാണെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയും ഒരു ഡേ ത്രൂ ഔട്ട് എന്നിലുണ്ടാവലുണ്ട്.
അപ്പൂസും ഇക്കൊക്കെ എണീക്കണേൻ്റെ മുന്നേ ഞാൻ Kitchen ഇൽ പോയിട്ട് അപ്പത്തിനുള്ള മാവ് അരച്ചു. അതുപോലെ തന്നെ കറി കുക്കറിലിട്ടിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ തിരിഞ്ഞത് കേട്ടോ.
നാളെ ദോശ
ദോശ ചുടാൻ വേണ്ടിയിട്ട് ഇപ്പം തന്നെ രാവിലെ തന്നെ പച്ചരി ഉഴുന്നും വെള്ളത്തിലിടാന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ പച്ചരി ഏകദേശം തീർന്നിട്ടുണ്ട്. റേഷൻ കടയിൽ നിന്നാണെങ്കിൽ ഇപ്രാവശ്യം പച്ചരി കിട്ടിയിട്ടുമില്ല. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ ആകെ ഒരു തട്ടിമുട്ടാണെന്ന് ചുരുക്കം. ഫോണിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇന്ന് എന്താ ആദ്യം കണ്ടതെന്ന് പറയാൻ മറന്നു അല്ലേ. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഫലസ്തീൻ്റെ ആ ഒരു ഇഷ്യൂ, ഗാസൻ്റെ ആ ഒരു സംഭവങ്ങളാണ് കണ്ടത്. എന്നെ ഭയങ്കരമായിട്ട് അത് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടുക്കളയിൽ വന്നിട്ടും എന്തോ ഒരു ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. എനിക്കതന്നെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് ഈ ഗാസ റിലേറ്റഡ് ഇഷ്യൂസ് സ്റ്റോറി ആയിട്ടും അതുപോലെ തന്നെ റീൽസായിട്ടൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് കുറച്ച് സമയം ഞാൻ മാറി നിന്നിരുന്നു. ഇപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ട് വീണ്ടും അതൊക്കെ എടുത്തപ്പോൾ ഇതുതന്നെയാണ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്താണോ നമ്മൾ കാണുന്നത് അതിങ്ങനെ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുമല്ലോ. ചെറിയ കുട്ടികൾ മരിച്ചു വീഴുന്നതൊക്കെ കണ്ട് ആ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ്.
ഈ ഇഷ്യൂസൊക്കെ
നടക്കുന്നത് തന്നെ ഭയങ്കര നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്. അതിലേറെ വേദനിപ്പിക്കുന്നത് അവരെ സപ്പോർട്ട് ചെയ്തിട്ട്, അതായത് ഈ ചെറിയ കുട്ടികളെ വരെ കൊല്ലുന്നതിനെ സപ്പോർട്ട് ചെയ്തിട്ട് അടിയിൽ കാണുന്ന കമൻറ്റുകളാണ്. ഒരിക്കൽ പോലും അത് തുറക്കുമ്പോൾ നമ്മളറിയുന്ന ഒരാളും അതിനനുകൂലിച്ചൊരു കമൻറ്റ് ഉണ്ടാവരുതേ, അല്ലെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കൽ. പലപ്പോഴും മലയാളികൾക്കിടയിൽ നിന്ന് പോലും ഇത്ര നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഒരു മനുഷ്യനെ റിലീജിയൻ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അത് കാണുമ്പോൾ അങ്ങനെ വിചാരിക്കലുണ്ട് കേട്ടോ. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞത് എവിടൊക്കെയോ ശരിയാണെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. അപ്പൂസ് ഉണ്ടായത് മുതലേ ഈ ചെറിയ കുട്ടികൾ കരയുന്നതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ്. പിന്നെ അത് കൂടെ ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് കാണുമ്പോൾ ഭയങ്കര എന്തോ ഒരു ഫീലാണ്. ഈ ഇവർക്കൊക്കെ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു ഫലസ്തീൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുകയെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് കാണുമ്പോൾ ആ ഒരു എനിക്കറിയില്ല എങ്ങനെ പറയണം എന്നുള്ളത്. Kitchen ഇലൊക്കെ ഭയങ്കര ഒരു സൈലൻസ് നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. മറ്റത് ഞാനും ഇക്കി എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇന്ന് എനിക്ക് അതിനൊന്നൊരു മൂഡില്ല. അപ്പൂസിന് വന്നാലേ ഫ്രഷ് ആയാലും അപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേണം കേട്ടോ.
അവന് ഫ്രഷ്
അതുകൊണ്ട് അവനുള്ള അപ്പം അതുപോലെ തേനൊക്കെ വെച്ച് കൊടുത്ത് ഞാൻ ഞാൻ എനിക്കും ഇക്കാക്കും കഴിക്കാനുള്ള കറിക്കുള്ള നാളികേരമൊക്കെ അരക്കാണ്. സാധാരണ ഞാനിങ്ങനെ നാളികേരം രണ്ടോ മൂന്നോ എണ്ണം പൊട്ടിച്ചിട്ട് പൂണ്ട് ഫ്രിഡ്ജിൽ വെക്കും. അതായത് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് അതെടുത്തിട്ട് അരക്കാനൊക്കെ സുഖമാണ്. ഇപ്പോൾ വീട്ടിലായതുകൊണ്ട് തന്നെ അത് ഒന്നും ഇപ്പോൾ സ്റ്റോക്കില്ല, ഉണ്ടായിരുന്നതൊക്കെ കേടായിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കി പുതിയ നാളികേരം പൊട്ടിക്കുകയാണ്. അപ്പം നല്ല വലിയ നാളികേരമായപ്പോൾ രാവിലെ തന്നെ കുറേ വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് അപ്പൂസിന് കൊടുക്കുക, ബാക്കി ഞാനും ഇക്കയും കുടിക്കാമെന്ന് വിചാരിച്ചു. ചെറിയ കുട്ടികളാവുമ്പോൾ ഈ തേങ്ങ പൊട്ടിക്കുമ്പോൾ ആ വെള്ളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഇക്ക കാർട്ടൂണ് കണ്ടുങ്ങാണ്ട് അപ്പൂസിന് അപ്പം കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അപ്പൂസിൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞ് എണീറ്റ് പോയാലും ഇക്കയാണ് ആ കാർട്ടൂൺ ഇരുന്ന് മുഴുവനാക്കുന്നത്. അവരവിടെ കഴിക്കുന്ന സമയത്ത് കറി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഉള്ളിയൊക്കെ വഴറ്റി അതൊക്കെ ഒഴിച്ചിട്ടോ. ഒരു സാധാ കടലക്കറി അത്ര മതിയെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ പോലെ തന്നെ റാഗിപ്പൊടിയൊക്കെ ചേർത്തിട്ട് പച്ചരി കൊണ്ട് ചുട്ടിട്ടുള്ള വെള്ളപ്പാണ്. അപ്പൂസിൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞ് എണീറ്റ് പോയിട്ടും ഇക്ക കാർട്ടൂണ് കാണുന്ന തിരക്കാട്ടോ. ഒരു സമയത്ത് എൻ്റെ യൂട്യൂബൊക്കെ തുറക്കുമ്പോൾ പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും പോയിട്ട് അങ്ങനത്തെയൊക്കെയാണ് സജഷനിൽ വരിക. ഇപ്പോൾ സർഗം, അതുപോലെ തന്നെ കൊക്കോ മെലോണ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളാണ് വരിക കേട്ടോ. അപ്പൂസിനേക്കാളും ഇപ്പോൾ ഞാനാണ് അതിനെ അഡിക്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും അപ്പൂസ് അതിൽ കുറച്ച് എൻഗേജ് ചെയ്ത് ഇരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് വെച്ചുകൊടുത്താലും അവന് അതിലൊരു അഞ്ച് മിനിറ്റിൽ കൂടുതൽ പോലും ഇരിക്കാനുള്ളൊരു മനസ്സില്ല. അതെനിക്കൊരു തരത്തിൽ അനുഗ്രഹമായിട്ട് തോന്നിട്ടോ. അതുകൊണ്ട് തന്നെ ഞാനതിനെ വല്ലാതെ സപ്പോർട്ട് ചെയ്യലില്ല, കാണാതിരിക്കുന്നതാണ് എപ്പോഴും ബെറ്റർ. ഞാനും ഇക്കയും ഒരുമിച്ച് ചായ കുടിക്കാനിരുന്നാൽ ഇപ്പോഴുള്ളൊരവസ്ഥയാണ് നിങ്ങളീ കാണാൻ പോകുന്നത്. കണ്ടോ, ഇത് അവനുള്ളതൊക്കെ കൊടുത്ത് അവന് ഫുള്ള് സെറ്റായതാണ്. പക്ഷെ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നാൽ ഇങ്ങനെ മേലെ പിടിച്ച് കയറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ പറഞ്ഞത് ആദ്യം ഒരാൾ ചായ എടുക്കും, അതിന് ശേഷം അടുത്ത ആൾ കുടിക്കും എന്നുള്ളത്. വീട്ടിൽ പോയി വന്ന് അകമൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും മുറ്റടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ.
മുറ്റം ഇന്നാണ് അടിക്കുന്നത്. ഇവിടെ ദാ നമ്മളെ കാലാപ്പാടി വീണ്ടും പൂത്തിട്ടുണ്ട് കേട്ടോ. വർഷത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കുമെന്ന് പറഞ്ഞത് സത്യമാണെന്നാണ് തോന്നുന്നത്. വീണ്ടും പൂവിട്ടിട്ടുണ്ട്. ബട്ടറിൻ്റെ, അതായത് നമ്മളെ അവക്കാടോ മരത്തിൻ്റെ താഴെ എന്തോ ഒരു കേട് വരുന്നുണ്ട്. അത് നമുക്ക് ആ നഴ്സറിക്ക് വിളിച്ചിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. പിന്നെ അബിയും നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അടിച്ചു വാരിയിട്ടേ അതൊക്കെ ഇങ്ങനെ കോരിയിടുക എന്ന് പറയുമ്പോൾ, അതായത് മുറത്തിൽ വാരിയിടുക എന്ന് പറയുമ്പോൾ അത് നല്ല സമയമെടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരിടത്ത് കൂട്ടിയിട്ട് കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കത്തി പിടിക്കാൻ കുറേ സമയമെടുത്തു. സത്യം പറഞ്ഞാൽ ഇതിലേറെ പെട്ടെന്ന് എനിക്കത് വാരിയിടായിരുന്നു നല്ലതെന്ന് തോന്നിട്ടോ. മുറ്റത്തൊക്കെ വീണ്ടും പുല്ല് മുളച്ചിട്ടുണ്ട്. കാണുന്നവരൊക്കെ പറയും അത് അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി എന്ന് കേട്ടോ. പക്ഷെ മഴക്കാലം കഴിയാതെ അത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. പിന്നെ ആകെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മരുന്നടിക്കുക എന്നുള്ളതാണ്. അത് ഇതുവരെ അങ്ങോട്ട് ചെയ്യാ ഒരു പ്രാവശ്യം എങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെ അങ്ങോട്ട് വല്ലാതെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അതിങ്ങനെ നിൽക്കട്ടെ, ഇനി മഴക്കാലം കഴിഞ്ഞിട്ട് ബാക്കി നോക്കാന്നുള്ളതാണ് പരിപാടി.
മുന്നത്തെ
അതൊക്കെ അടിച്ചു കഴിഞ്ഞ് സൈഡിലേക്ക് പോയപ്പോഴാണ് അവിടെ നമ്മളിങ്ങനെ ആ ഒരു ഭംഗിക്ക് വെച്ചിട്ടുണ്ടായിരുന്ന കവുങ്ങൊക്കെ ആകെ ഇങ്ങനെ കുറേ അതിൻ്റെ പട്ടയൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കത്തിച്ച് അകത്ത് കയറിയപ്പോഴേക്ക് ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. ഇന്ന് എനിക്ക് വൈറ്റമിൻ ഡി ഇങ്ങനെ ഒരുപാട് അളവിൽ കിട്ടിയേക്കുമെന്ന് വിചാരിക്കണം. അമ്മാതിരി ചൂടത്താണ് ഞാൻ ആ പണിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ നിലത്ത് വന്ന് നീർന്ന് കടന്നു, കാറ്റുള്ളതാണ്. ദാ അപ്പൂസ് എന്നെ ഇങ്ങനെ മേൽക്കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്ക അവിടെ ഇരുന്നിട്ട് മുന്തിരിയൊക്കെ കഴിക്കണുണ്ട്. ഞാനിവിടെ നിലത്ത് കിടന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഫോണും കൊണ്ട് ജസ്റ്റ് വാട്സപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കിടന്നതാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. സമയം ഏകദേശം ഉച്ച ഉച്ചര ഉച്ചേ മുക്കാലായിട്ടുണ്ട്. എന്തായാലും ലഞ്ചിന് എന്തെങ്കിലും വേണമല്ലോ. കറിക്ക് എന്താ കൊണ്ടുവരാൻ നിൽക്കുക പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു കറിക്കൊന്നും വേണ്ട, മുരിങ്ങാക്കറി ഉണ്ടാക്കുക പറഞ്ഞു. മീനുണ്ടായിരുന്നു മസാല തേച്ചത്, അത് പൊരിക്കും ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി ഈ മുരിങ്ങ ഊരിയിരിക്കണ നേരം കൊണ്ട് ഈ മീൻ അങ്ങോട്ട് വറ്റിച്ചാൽ നമുക്ക് കൂട്ടാനും ആവും കറിയാവുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് അയില കറി വെക്കാൻ കേട്ടോ. കൊടംപുളിയൊക്കെ ഇട്ടിട്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു.
നല്ല ലൂസായിട്ടുമല്ല എന്നാൽ ഭയങ്കര
ഭയങ്കര തിക്കായിട്ടുമല്ല, അങ്ങനെ ഒരു കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇക്കാക്ക് എപ്പോഴും നല്ല ചോർക്ക് ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ തക്കത്തിലുള്ള കറി വേണം. എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. കറി ഓവർ കറിയൊന്നും കൂട്ടൂല. നല്ല കൂട്ടാൻ എന്തായാലും വേണം. അതായത് ഉപ്പേരിയല്ല, മീനോ ചിക്കനോ ബീഫോ ഉപ്പേരിയാണെങ്കിലോ അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഈ മീനിൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി പറഞ്ഞാൽ ഇതങ്ങോട്ട് കറിയാക്കിയാൽ പരിപാടി വേഗം തീരുമല്ലോ. അങ്ങനെ ഷടപടേ ഷടപടേ നമ്മൾ മീൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഇനി കുപ്പിക്കാക്കിയിട്ട് വേണം. അതിനൊക്കെ ആദ്യം കുപ്പിയൊക്കെ കഴുകിയിട്ട് വേണം. വീട്ടിൽ പോയി വന്നാൽ പിന്നെ ഇതൊക്കെ അങ്ങോട്ട് ഓർഡറിൽ വരാൻ ഭയങ്കര പണിയാട്ടോ. ഇവിടെ പുളിങ്ങ കഴിഞ്ഞിട്ടുണ്ടായതുകൊണ്ട് തന്നെ ഞാൻ കുടംപുളി ഇട്ടാണ് മീൻ വെക്കുന്നത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഇക്കാക്ക് കറിയിൽ എപ്പോഴും പുളി നല്ലോണം ഹൈലൈറ്റ് ചെയ്ത് നിൽക്കണം. അത് മീൻ കറി എന്നല്ല, ഏത് കറിയാണെങ്കിലും അങ്ങനെ. എനിക്കാണെങ്കിൽ അധികമായിട്ടുള്ള പുളി ഇഷ്ടമല്ല. എന്നാൽ അവിയലിൽ ഇക്കാക്ക് അധികം പുളിയും പറ്റൂല, ബിരിയാണിയിലും പുളി പറ്റൂല, അങ്ങനെയൊക്കെയാണ്. നല്ല ഫ്രഷ് അയില ആയതുകൊണ്ട് തന്നെ ഭയങ്കര എനിക്കിതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ആ സ്മെല്ലിങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു ഉണ്ടാക്കാനൊരു ത്വരയുണ്ട്. അങ്ങനെയാണ്. അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഏകദേശം നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ കറിയല്ല, ഒരു ഗ്രേവി മോളി എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഫിഷ് മോളി എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. കുറച്ചും കൂടെ വെള്ളമൊഴിച്ചെങ്ങാണ്ട് നീട്ടിയാൽ ഇക്കാൻ്റെ കറിയാവും എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്തിരിയും കൂടെ വെള്ളമൊഴിച്ചതൊന്ന് ലൂസാക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വേണം എനിക്ക് പോയി കുളിക്കാൻ. ഞാൻ അങ്ങനെ വിചാരിക്കുവേ, ഇപ്പോൾ ഓരോ ട്രെൻഡൊക്കെ ആണല്ലോ. ഇപ്പോൾ ജെമിനിയോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടല്ലോ. അതേപോലെ ഒരു സമയത്ത് ചാറ്റ് ജി പി ടി ആയിരുന്നു. അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിനൊക്കെ വല്ല സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത്, അതായത് ഹസ്ബൻഡിൻ്റെ രണ്ടാം ഘട്ടമൊന്നും ഇല്ല ഒരു ഓപ്ഷൻ എനിക്ക് സജസ്റ്റ് ചെയ്യണ്ട, അല്ലാതെ വേറെ എന്തെങ്കിലും എന്നുള്ളത്. പിന്നെ സെർവൻ്റ് എന്നൊക്കെ ഉള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് കായ് മേത്തുനിന്ന് ഇറങ്ങണതായതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പോണില്ല. എന്നും ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്ത് ചെയ്ത് ക്ഷീണിച്ചും ചെയ്തിക്കണ്, മടുക്കാനും തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നല്ല ടയേർഡാട്ടോ. മുറ്റൊക്കെ അടിച്ച് വന്നപ്പോഴേക്കേ ഒരു വിധമായിട്ടുണ്ട്. ഞാനിതാ വേഗം കുളിച്ചിട്ട് മീനും ചോറൊക്കെ എടുത്തിട്ടുണ്ട്. ഇക്കാനെ വിളിച്ചപ്പോൾ ഞാൻ വരാ വരാ പറഞ്ഞു നിന്നു. ഞാൻ ഒന്നും നോക്കിയില്ല, വേഗം വന്നിട്ട് ചോറെടുത്ത് കഴിക്കാണ്. ചെറുപയർ ഉപ്പേരി ഉണ്ട് കേട്ടോ. എനിക്ക് വിശപ്പ് ഭയങ്കര ഒരു പ്രശ്നമാട്ടോ. അത് എനിക്ക് ചിലപ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടായും തോന്നലുണ്ട്. ഇനിയിപ്പോൾ എവിടെയാണെങ്കിലും എനിക്കൊരു സമയത്തിൽ കൂടുതൽ വിശന്ന് നിൽക്കാൻ കഴിയൂല. മീൻകറി എങ്ങനെയുണ്ട് ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം ഞാനൊരു കഴിക്കൽ അങ്ങോട്ട് കഴിച്ചേക്കാണ്. കഴിച്ച് വന്നപ്പോൾ ദാ അപ്പൂസ് ഇവിടെ നല്ല ഉറക്കമാണ്, ഇക്ക അവിടെ കിടക്കാണ്. ഞാനും കിടന്ന് നല്ലോണം അങ്ങോട്ട് ഉറങ്ങിട്ടോ. ആ ക്ഷീണമൊക്കെ അങ്ങോട്ട് മാറി. പിന്നെ ഈവനിങ്ങിൽ എണീറ്റിട്ട് അപ്പൂസ് സത്യം പറഞ്ഞാൽ ഇന്ന് ചോറൊന്നും തിന്നാതെ കുളിക്കാതെയാണ് ഉറങ്ങിയിട്ടുള്ളത്. കുളിപ്പിക്കാൻ കൊണ്ടുപോയി ബാത്റൂമിലെത്തിയപ്പോൾ അവന് പാൽ കുടിക്കണം പറഞ്ഞ് ഇങ്ങനെ ചിനുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വന്ന് പാലൊക്കെ കൊടുത്തിട്ട് അവൻ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. നന്നായിട്ട് ഉറങ്ങി എണീറ്റിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അവൻ എണീറ്റപ്പോൾ ഞാൻ അവനുള്ള പഴമൊക്കെ പുഴുങ്ങിയതാ കുളിപ്പിച്ചിപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. സമയം ഒരു മൂന്ന് മണിയൊക്കെ കഴി മൂന്ന് മണിയല്ല നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഈ സമയത്ത് ഇന്നിനി ചോറ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. പഴം വാട്ടിയതാണ് അപ്പൂസിന് കൊടുക്കണത്. അപ്പോൾ പഴം മാത്രം അവന് കഴിക്കണില്ല. അപ്പോൾ രാവിലത്തെ വെള്ളപ്പത്തിൻ്റെ മാവ് കുറച്ചുണ്ടായിരുന്നു, അത് ചുട്ടുങ്ങാണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയെങ്കിലും പഴം അതിൻ്റെ ഉള്ളിലൊക്കെ വെച്ചിട്ട് കൊടുക്കാനായിരുന്നു പ്ലാന്. അത് മൂഞ്ചി അവൻ കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ അപ്പം മാത്രം തേനും കൂട്ടിയിട്ടാണ് കൊടുത്തത് കേട്ടോ. അതൊക്കെ കഴിച്ച് ഉഷാറായിട്ട് ആളിതവിടെ എഴുതാൻ വേണ്ടിയിട്ട് കിടക്കുന്നുണ്ട്. കുറച്ച് സമയം കിടക്കാൻ വേണ്ടിയിട്ട് ഞാനും ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, ബുക്കോ കഥ കഥകളോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും, മൂഡിനനുസരിച്ചിരിക്കും. പിന്നെ ഇക്കാക്ക് ലെഫ്റ്റ് ഹാൻഡാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ ചെയ്യുക ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അപ്പൂസും ആ ഒരു ലെവലാണോ എന്നുള്ളത് എനിക്ക് സംശയം ഇല്ലാതില്ല. ഞാൻ പിന്നെ തിരുത്തിയിട്ടൊന്നുമില്ല. ഞാൻ എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ലെഫ്റ്റ് ഹാൻഡ് എന്നുള്ളതൊരു പ്രശ്നമായിട്ട് വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പം എന്തായാലും അവൻ ചെറിയ കുട്ടിയല്ലേ, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. സൂഹിയൊക്കെ കൊടുത്തയച്ച ആ ഒരു സ്ലേറ്റും അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതും വെച്ചിങ്ങനെ കളിക്കട്ടോ. എപ്പോഴും പേപ്പറും പെന്നൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കും. ഇപ്പോൾ ഈ ഒരു സ്ലേറ്റ് ഉണ്ടായതുകൊണ്ട് അവന് നല്ല ഉപകാരമായി. അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഞാൻ വലിച്ചിട്ട് ആ ഒരു വിറകൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇക്ക അതൊക്കെ മുറിച്ചിട്ടൊന്ന് അടുക്കി വെക്കാമെന്ന് പറഞ്ഞു. രാവിലെ ഞാൻ കോഴികൾക്ക് വെള്ളമൊക്കെ നിറച്ച് വെച്ചത് വൈകുന്നേരം ആയപ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇക്കാനോട് പറഞ്ഞു, പാവം പല പക്ഷികളും വന്ന് ആ വെള്ളമൊക്കെ കുടിച്ചു, ആയിട്ട് എനിക്ക് വെള്ളം എവിടെ നിന്നും കിട്ടായിട്ടാണൊക്കെ പറഞ്ഞു. പിന്നെയാണ് എനിക്ക് ആ ചതി മനസ്സിലായത്.
ആ സംഭവം വെള്ളമൊക്കെ അപ്പൂസ് തട്ടിക്കളഞ്ഞിട്ടും അവൻ്റെ ഡ്രസ്സ് അതിൽ മുക്കിയിട്ടൊക്കെ കളഞ്ഞൊക്കെയാണെന്നാണ് ഇക്ക പറഞ്ഞത്. അപ്പം ഞാനിത് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഇക്ക പറഞ്ഞത്, ഈ അപ്പം അകത്തായിരുന്നു, ഞങ്ങൾ പുറത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ഇലകളൊക്കെ കൂട്ടിയിട്ട് കത്തിച്ച് അപ്പൂസിന് കഞ്ഞിയൊക്കെ കൊടുത്തു കേട്ടോ. രാത്രി പിന്നെ മീൻകറിക്ക് പൊറാട്ട കൊടുന്നൊക്കെയായിരുന്നു.
അപ്പൂസ് നല്ല ആക്റ്റീവായി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയിരിക്കൽ പറയാനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഒരു ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. വരുന്നുണ്ടാവുമെന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് സമയം വരെ വെയിറ്റ് ചെയ്തു. പിന്നെ അവൾ എനിക്ക് മെസ്സേജ് അയച്ചു, കുറേ സമയം വൈകിയതുകൊണ്ട് വരുന്നില്ല പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇക്കയും പൊറാട്ടയൊക്കെ അങ്ങനെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, ഒക്കെ ക്ലീൻ ചെയ്തിട്ട് പോയി. അല്ലെങ്കിൽ രാവിലെ വരുന്ന സമയത്ത് ഭയങ്കര ഒരു മടുപ്പാണ്, Kitchen ആകെ ഇങ്ങനെ ഡിസോർഡറായി കിടക്കണ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ സെറ്റായി ഇക്കി അപ്പൂസൊക്കെ ഇവിടെ കളിയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പൂസ് ഉറങ്ങിയിട്ട് ഞാനും ഇക്കിരുന്ന് കുറച്ച് അടക്ക പൊളിക്കാണ്ടായിരുന്നു. അതൊക്കെ പൊളിച്ച് കൈ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതാ അപ്പൂസ് നല്ല ഉറക്കമാണ്. എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്.
രാവിലെ അരി കുതിർക്കാനിട്ടിരുന്നതൊക്കെ ദോശക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പൂസ് ഉറങ്ങിയതുകൊണ്ട് ഇവിടെയൊക്കെ സൈലൻ്റാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാ നാളെ നമുക്ക് വീണ്ടും കാണാം.